എവിടുക്കാണ്?
മഴ കൊള്ളാൻ പോവുകയാണ്.
അപ്പൊ ഞാൻ പറഞ്ഞിട്ടില്ലേ വീഡിയോ എടുക്കണമെന്ന്?
എനക്കറിയാം, അങ്ങനെയല്ല, ഗൾഫിലില്ല സമയത്ത് അവിടെ ഇപ്പോൾ ചൂട് എന്ന് പറഞ്ഞാൽ ഏകദേശം ഒരു നാൽപ്പത് ഡിഗ്രി അമ്പത് ഡിഗ്രീൻ്റെ ഉള്ളിലേ കണ്ടാണ് ചൂട്.
എടുക്കാൻ മുന്നിൽ ഇറങ്ങും.
ആ ആ ചൂടിൽ ഇങ്ങനെ അവിടുത്തെ ഒരു ചൂടുണ്ട്, ആയിക്കൂടെ അങ്ങനെ ഒരു പത്ത് മിനിറ്റ് നടന്നാൽ മതി, നമ്മളാകെ വിയർത്ത് വലിച്ചു.
അത്ര ഉണ്ടോ?
അപ്പോൾ ജുമാക്ക് പള്ളിക്കൊക്കെ പോണ സമയത്തൊക്കെ ഉണ്ട്, നിസ്കാരമൊക്കെ കഴിയുമ്പോഴത്തേന് ആകെ കൊണ്ട് വലിച്ചു സംഭവം.
ആ ഇന്നലെ ഞാനൊരു വീഡിയോ കണ്ടിരുന്നു, റീല്, ചെറുക്കന്മാര് പള്ളിക്കില്
ആ എ സി ഒക്കെ പള്ളി കയറും, പക്ഷെ ആൾക്കാരൊന്നായിട്ട് ചൂടൊക്കെ ആകുമ്പോൾ എല്ലാ എല്ലാവരും വരും. ആ ഒരു സമയത്ത് നാട്ട് ആ ആ ഒരു ക്ലൈമറ്റിൽ നിന്ന് ഈ ഒരു സമയത്ത് നാട്ടിൽ വരുമ്പോൾ കിട്ടുന്ന ഒരു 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 സന്തോഷം ഉണ്ടല്ലോ, ഇത് കാണണ ഇജ്ജ്.
ഒരു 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 ഒരു
ഇങ്ങോട്ട് നോക്കിയാൽ എവിടെ നോക്കിയാലും പച്ചപ്പ്. കാരണം നമ്മളെ നാട് എന്താ പറയാ, ആ ഒരു അതെനിക്ക് പറയാ, അങ്ങനെയല്ല, അത് ശരിക്കും ഒരു ഒരു ശരിക്കും ഒരു പ്രവാസി ആയി കഴിഞ്ഞാലേ ഇതൊക്കെ ശരിക്കും ഒന്ന് മനസ്സിലാവുള്ളൂ.
ഓ, നിങ്ങൾ ആദ്യമായിട്ടാണോ ഓടുന്നത്? ഇത്രയും കാലത്തൊരു ഇതില്ലാത്തൊരു ഫീലിംഗ് ആണ്. ഇവിടെ വേറെ പോവലേം നമുക്ക് എടുക്ക. ഓ
ആ ഒരു ചൂടത്ത് നമ്മൾ വന്നാണ് ഇവിടെ നിൽക്കുമ്പോൾ നമുക്കുള്ള
ഞാനേ കൊറേ എന്താ കപ്പിൾസ് ചിറാപ്പുഞ്ചിരിമയത്ത് വീഡിയോ എടുത്തപ്പോ നിങ്ങളെ വല്ലാതെ മിസ് ചെയ്തിരുന്നു.
ആ അതൊക്കെ പോട്ടെ പോയില്ലേ. ഏ ഞാനാണെങ്കിൽ ഇവിടെ വരികയാണെങ്കിൽ ആ മഞ്ഞപ്പൊടിയൊക്കെ വെള്ളത്തിലിടണം എന്നൊക്കെ കരുതി,
ഔട്ടായി പോയി. അങ്ങനെ രണ്ടും നടന്നില്ലല്ലേ?
രണ്ടും നടന്നില്ല. ഇനിയിപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് എന്തെങ്കിലും വലിയ ചെറിയ എന്തെങ്കിലുമൊക്കെ വന്നാൽ മതി.
ഇനി പുതിയ ട്രെൻഡ് എന്താ?
ഇനി
ഇനി എന്താ പുതിയ ട്രെൻഡ്?
പുതിയതായിട്ട് എന്തെങ്കിലും
അയിഞ്ചോക്കോ ഇവിടെ വരും.
ഇങ്ങോട്ട് നോക്കിയാ ഇജ്ജെത്താ അവിടെ ഇങ്ങനെ നിൽക്കണം, ഇജ്ജ് ഇങ്ങോട്ട് ഇറങ്ങി വാ.
നമ്മളെ ഞാൻ പറയട്ടെ, ഇത് പിടിച്ച് നമ്മള് വ്ളോഗ് ഇട്ടില്ലേ, അത് നല്ല വ്യൂസ് ആയിക്കണം.
ഉം
അപ്പൊ ഇനി നമുക്ക് വ്ളോഗ് തുടരാം.
തന്നെ. പിന്നെ ഇതാണ് ഇഞ്ച പെര, അല്ല ഇതല്ല, ഇതാണ് ഇഞ്ച പെര, ഇതാണ് ഇഞ്ച അഞ്ച് പൈസക്ക് ഇല്ലാത്ത പെണ്ണുങ്ങള്.
എന്താ എത്ര വയസ്സൊക്കെ?
പത്ത് പൈസ, ഒരു റുപ്യ ഒരു റുപ്യ ഒരു റുപ്യ.
ഇതാണ് ഇതാണ് എന്റെ അയിമ്പൈസന്റെ മാപ്പിള.
അമ്പത് പൈസ ഒന്നുമല്ല, ഞാൻ കണ്ട എത്ര റുപ്യേൻ്റെ വില വില തോന്നിക്കോ.
ഇത് നിങ്ങളൊന്ന്
ഈ എടുക്കാത്ത എടുക്കാത്ത പൈസന്റെ വില പറയരുത്, എടുക്കണ പൈസന്റെ വില പറയണം.
ഇത് നിങ്ങൾ വില ഇടുവോ? ആണ്ട, ആർക്കും കൊടുക്കൂല.
പിന്നെ ഞാൻ പോയിന്ന് ചൂണ്ടിലിട്ടപ്പോ വാങ്ങിയതാണെന്ന്, അല്ല ചൂണ്ടിലിട്ടപ്പോ കിട്ടിയതെന്നാണ് പറയല്.
അതിനിപ്പൊ ചൂണ്ടലിടാൻ പോലെ ഇല്ലല്ലോ.
പിന്നെ നമ്മൾ എന്താ വെച്ചാല് ഇപ്പൊ മഴ ചെറിയൊരു കുറവുണ്ട്.
ആർക്ക് കിട്ടിയാ?
ഏ അപ്പൊ നമ്മളെന്താക്കും,
ആ ആ ഫുഡൊക്കെ കഴിച്ച് മായം കൊണ്ട് ഒരു
ആ ഫുഡ് കഴിക്കണത് ഓളെ മെയിൻ കാര്യം, ഞാൻ അതിനല്ല പോണത്.
മായം കൊണ്ട് നമ്മളൊല്ലം ഒരു യാത്ര.
അതെ, അതായത് നമ്മൾ എന്താ വെച്ചാൽ മെയിനായിട്ട്
നിങ്ങൾ പാസ്വേഡ് ഒന്നും കാട്ടി കൊടുക്കല്ലേ? ആ
ആ പൈപ്പ് തുറന്നിട്ടാണ്
പറഞ്ഞിട്ടില്ലല്ലോ.
വെള്ളം ചാടുന്നതുകൊണ്ട്. ഈ കോട്ട് നൂറ് റുപ്യക്ക് രണ്ടെണ്ണം, ഇരുന്നൂറ് റുപ്യ ഇരുന്നൂറ് റുപ്യക്ക് രണ്ടെണ്ണം കിട്ടുന്ന കോട്ട്.
ഹെൽമെറ്റ് ഒന്നും അല്ല. ഓ രണ്ടെണ്ണം അങ്ങനെ അറിയ നിങ്ങൾ വല്ലാതെ ഓഫറാക്കല്ലേ.
അതെ, ഈ കോട്ട് ഇട്ടുകാണ്ട് മഴ പെയ്യണം. മഴ പെയ്താലാണ് ഈ ഒരു യാത്രക്കൊരു നല്ലൊരു ഒരു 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 ഇതുണ്ടാവുള്ളൂ അല്ലേ?
മഴ പെയ്യുമായിരിക്കും.
അപ്പോ
പിടിച്ചണേ
ഞാൻ അങ്ങനെയല്ല, അത് ഓണാക്ക്, അത് എടുക്കുക, അത് അത് നിർത്ത്.
ഏത്? എന്നിട്ടോ?
ഇപ്പം അന്നേം കൂടി കാണണമെന്നല്ലേ, എനക്കും കൂടി ചുളി കൂടെ എനക്കും കൂടി വൈറലാകണമെന്നല്ലേ.
ഞാനല്ലെന്ന.
മതി, പോയിക്കോ. എന്നിട്ട് ഇത് അതാ, ഇത് നീരൂല, ഇങ്ങനെയല്ല, ഇത് ഇങ്ങനെയാണ്.
അപ്പൊ ഞാനല്ലേ വെച്ചരാറുന്നത്?
ആ, എന്നിട്ട് നമ്മളെന്താക്കും, ഈ സാധനം ഇവിടെ ഇങ്ങനെ വെക്കും.
ഉം.
ഏ
എന്നിട്ടെന്താ കാട്ടണേ? എന്റെ ഫോണാണ് ഡോക്കന്റെ റെഡിക്ക് നിർത്തി.
ഓ ശരി അമ്പ്ര, ഇപ്പോൾ ഇപ്പോൾ അത് റെഡിയായി.
രണ്ട് ഹെൽമെറ്റ് ആണ്ടില്ലേ?
ഇനി ഇങ്ങോട്ട് നിൽക്ക്. ഇപ്പം എന്നെയും കാണണമെന്നല്ലേ, ഇജ്ജ് ഇവിടെ നിന്നോ. ഓക്കെ, എന്നെ കാണുന്നുണ്ട്.
നോക്കി, രണ്ട് ഹെൽമെറ്റ് ഉണ്ടില്ലേ? നമുക്ക് കൂടിയെന്ന് ഒരു ഹെൽമെറ്റ് എടുത്ത് പോയാലോ?
ആ ആ
ഏ അവിടുന്ന് ഒരു ഹെൽമെറ്റും കൂടി എടുത്ത് പോയാലോ? ഏ പറ്റുമോ?
എന്നിട്ട് നേരെ ഒറ്റ പോക്ക്.
ഇങ്ങോട്ട്
കയറിക്കോ, കയറി കയറി കയറി.
ഇങ്ങോട്ട് പോയണ്ടല്ലോ.
അപ്പോൾ നിങ്ങളെല്ലാവരും ഞങ്ങൾക്കും വേണ്ടിയാണ്ട് ഞങ്ങൾ മഴ പെയ്യാനും മഴയാണ് തുറക്കും. മഴ പെയ്യും, കാരണം നല്ല കാലാവസ്ഥയാണ്.
അല്ല, ഇപ്പൊ തന്നെ നനയല്ലേ, കൊറ പോരാൻ നേരത്തെ തന്നെ മതി.
ഫുള്ള് മഴയെല്ലാം കൊണ്ട് ആ ചളിയൊക്കെ തെറിപ്പിച്ച് അങ്ങനെ ഇവിടെ വന്ന്
കാക്കു, ഞാൻ കുളിച്ചതാണ്.
അത് പ്രശ്നമൊന്നുമില്ല, ഒന്നും കൂടി കുളിക്കാം.
അപ്പൊ ശരി.
പോട്ടെ, അറിയിക്ക. നീ എടുത്താ ഇൻ്റെ ഫോണിലെടുക്കണം.